ജാനി, അമ്മ എന്തേ?
അമ്മ റൂമിലാ.
റൂമിലാണോ?
ആ.
എന്ത് ചെയ്യണാവോ?
കെടുക്കാൻ തോന്നുന്നു.
കെടുക്കണോ?
ഉം.
എന്ത് പറ്റിയാവോ? ആ, ഇവിടെ കെടുക്കണോ? എന്ത് പറ്റി?
ചേട്ടാ, എനിക്ക് ഭയങ്കര തലവേദന.
അയ്യോ.
വിക്സൊക്കെ പറ്റി നോക്കി, എന്നിട്ടും വെട്ടിപ്പൊളിയണ വേദന.
ഓശോ.
മീൻകാരൻ്റെ കയ്യിൽ നിന്ന് കാലത്ത് മീൻ മേടിച്ചിട്ടുണ്ടായി, അത് സിങ്കിൽ കിടക്കണ്.
ആ.
പിന്നെ മേശപ്പുറം നിറയെ പാത്രങ്ങളുണ്ട്.
ഉം.
എനിക്കാണെച്ചാൽ തീരെ വയ്യ.
ഓ.
പിന്നെ അതല്ല, ഇന്ന് വെയിൽ കാണുന്നുണ്ട്, കുറേ തുണികളുണ്ട് തോരിടാൻ.
ഓ.
ഞാനിതൊക്കെ എപ്പം ചെയ്യാനാ?
അതൊക്കെ ഞാൻ ചെയ്യാം. അടുക്കളപ്പണിയല്ലേ, എന്തുട്ട് പണി? Very simple.
ചേട്ടനെ കൊണ്ട് പറ്റുമോ?
ആ, സിമ്പിളല്ലേ, ഇപ്പം റെഡിയാക്കി തരാം.
ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ, കുഴപ്പമില്ല, ഇപ്പം റെഡിയാക്കാം കേട്ടാ.
ഞാൻ ആ
സ്വസ്ഥമായിട്ട് കിടന്നോ. ആനാപ്പുഴന്ന് മേടിക്കായിരുന്നെങ്കിൽ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ നന്നാക്കി തന്നാനെ. ഇത് വീട്ടിൽ കൊണ്ട് തന്നാരണം പുലി പോലെ ശരിയാക്കാന്ന് പറഞ്ഞു പോയി. എൻ്റെ അമ്മ, ഇതെന്താണ് ടേബിളിൻ്റെ മുകളിൽ നിറച്ച് സാധനങ്ങളാണല്ലോ. അവരവർക്ക് തന്നെ കഴുകിയ മതി, വെറുതെ ഓരോ പണി ഉണ്ടാക്കാനായിട്ട്. കഴിക്കണവർ തന്നെ കഴുകി വെച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? കഴുകാൻ രക്ഷയില്ല, കഴുകട്ടെ. ഓഹ്, എന്തോരം തുണിയാണ്. വിചാരിച്ച പോലെ അല്ലാട്ടാ, പണി തന്നെ ഉണ്ട് ഇത്. ആ, എന്താ?
ആ ചേട്ടാ, ക്ഷീണം കുറവുണ്ട്.
ആ, ഓ ഭാഗ്യം.
എന്തേ ചേട്ടന് ക്ഷീണമില്ല?
ഒന്നും പറയണ്ട, അത് പണി എല്ലാം തീർത്തിയാൻ എല്ലാ പണിയെടുത്ത്.
അപ്പൊ ചേട്ടനല്ല പറഞ്ഞ ഈ പണിയൊക്കെ സിമ്പിളാന്ന്?
സിമ്പിളാണ്, ഇതൊക്കെ സിമ്പിളാണ്. പക്ഷെ ഞാൻ ചെയ്തു വന്നപ്പോൾ ആവശ്യതായി പോയി. ഒരു കട്ടൻ ചായ ഉണ്ടാക്ക്.
ആ.